ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് സാൻബൻസിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതാട്ടാ. ഓട്ടോയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ജീപ്പിലേക്ക് പോകാൻ വിചാരിച്ചു. ജീപ്പിൽ സ്ഥലമൊന്നുമില്ലേനെ എങ്ങനെയല്ലോ കുത്തിപ്പിടിച്ച് എല്ലാവരും കൂടി കയറിപ്പോയി. നമ്മൾ സാൻബൻസിലെത്തിയിട്ട് നേരെ കയറി വാട് തന്നെ ജീപ്പിൻ്റെ എന്തെല്ലോ പരിപാടി തുടങ്ങി, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ. അപ്പോൾ പിന്നെ എല്ലാ കുട്ടികളും കൂടി അതിൻ്റെ നേർക്കായി. അങ്ങനെ പിന്നെ എല്ലാവരെയും കയറ്റി കയറ്റി റൗണ്ടിലടിച്ച് വരുന്നപ്പോഴേക്കന്നെ നല്ല ടൈം എടുത്തേക്ക് മരുവ് കൊടുക്കാനായി. നമ്മൾ പോകുമ്പോൾ തന്നെ അഞ്ച് മണിയെല്ലാം കഴിഞ്ഞിന്, അഞ്ചേ കാലിങ്ങനെല്ലാം ആയിക്ക്. കുട്ടികൾ വണ്ടി വല്ല ഓടിച്ച് വരുന്നപ്പോഴേക്ക് നമ്മളൊരു സ്കൂപ്പൊക്കെ വാങ്ങിയിട്ട് കഴിച്ച്. പിന്നെ നമ്മൾ ഇതേപോലെ എവിടെയെങ്കിലും പുറത്ത് പോയാൽ ഇങ്ങനത്തെ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ.
ഇവാൻ ഇവിടെ കുത്തിരിക്ക്.
എന്റെ മുഖത്ത് ഐസും തോന്നി. അതെ കുട്ടി, എനിക്ക് വെള്ള ബേക്ക് നാട്ടി കൊടുക്ക്.
ഇവാനെ ചിരിച്ച ചിരിച്ച ഇവാൻ ചിരിച്ച. അതെ ഫെല്ല ചിരിക്കുന്നുണ്ടല്ലോ. സാരില്ല, ഷൂ കഴിക്കല്ലടാ.
ഇവാനേ
ഷൂ കഴിച്ചിട്ട്
ഇങ്ങോട്ടേക്ക്, ഇവാൻ ഇങ്ങോട്ടേക്ക്.
ഉം.
താൻ ആള് സ്മാർട്ടാണല്ലോ സർ.
സ്മാർട്ട് രാഘവൻ, നല്ല പേരാ അല്ലേ ഹക്കീം?
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്. നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
പിന്നെ ഇതേപോലെ കുട്ടികൾക്ക് കളിക്കേണ്ട ഓരോ സാധനത്തിൽ നമ്മൾ വലിയൊരു കുത്തിനിട്ടങ്ങ് ആസ്വദിക്കില്ല തന്നെ. പിന്നെ എന്നെ ഒന്നിലും കേട്ടുന്നില്ല ഗൈസ്. ഇവർ ഞാൻ ഊനാലാടുമ്പം തന്നെ വേഗം എന്നോട് കീണ് പോടുന്നു പറഞ്ഞിട്ട് കീപ്പിച്ച് കഴിയും.
പൈസലല്ല പൈസലല്ല.
ആ കാണുന്നതാണ് ഗൈസ് മിനി ഗോവ. സാൻബൻസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ കടലൊന്ന് കടന്ന് അപ്പുറത്തേ നമുക്ക് മിനി ഗോവയിലെത്താൻ പറ്റും. പോവാ മക്കളെ, ആറു മണിയായി. ആ
റിഞ്ചമ്മായി ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട്
വാ പോവാ.
ഏ വെള്ളത്തിൽ കളിക്കാനാ?
എല്ലാ കാലെല്ലാം തേച്ചിട്ടൊന്ന്
ഇന്ന് നടക്ക്, കടലം കൊണ്ടു.
നമ്മൾ ഇന്നലെ ഇത്ര നേരം
ദിവസമില്ല.
ഇപ്പൊ മയരിബായില്ലേ?
കളിച്ചിട്ട്
ആ
ആ നാളെയും വരാം.
പയ്യെ പോവാൻ നമ്മളെ വീട്ടില്
ആ
ആ ആ എത്ര മണിക്കാ വരണ്ടേ? അത് എത്ര മണിക്കാ? ഏ ആ മൂന്ന് മണിക്കാ.
നാളെയാ മൂന്ന് മണിക്ക്.
ഓ സമയമെല്ലാം അറിയാം.
എന്നിട്ട് എത്ര മണിക്കാ വരും പോവും അങ്ങോട്ടേക്ക് വീട്ടിലേക്ക്?
നാല് മണി.
നാല് നാല് മണിക്കാ. മൂന്ന് മണിക്കാ നാല് മണിക്ക് പോവാ.
അവൾ പോവുകയാണ് ഗൈസ്, ഇവിടുന്ന് വിട പറയുകയാണ്. പിന്നെ പോകുന്ന വഴിക്കുന്ന് നമുക്ക് ഇതൊന്നും വാങ്ങിക്കില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളൊരു കോളിഫ്ലവർ എല്ലാം അവിടെ നിന്ന് തിന്നിട്ട് പിന്നെ ബാക്കിയൊന്നും തിന്നാനുള്ള സമയമില്ല. ആറു മണിക്കിൻ്റെ ബാങ്ക് കൊടുക്കുന്നതുകൊണ്ട് വേഗം രാത്രിയായി പോകുന്നുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ വേഗം എല്ലാം ഉപ്പിലിട്ട് എല്ലാ സാധനവും പാർസൽ വാങ്ങി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞു, പക്ഷേങ്കിൽ ആരെയും കാണൂല. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് അമ്പലത്തിൻ്റെ അടുത്തെന്തോ പരിപാടി ഉണ്ടായിട്ട് ഇതേപോലത്തെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങാൻ നിന്നിട്ടില്ല, എന്താ വെച്ചാൽ നല്ല ലേറ്റ് ആയി പോയില്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.